വേണുവിനെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച കൊണ്ടുവന്ന വേണുവിന് തലവേദന ഉണ്ടെന്ന് പറയുന്നു. ഭാര്യയോട് തലവേദന എന്ന് പറയുമ്പോൾ ഭാര്യ പോയി സിസ്റ്ററോട് പറയുന്നു, നിങ്ങൾ അവിടെയെങ്കിലും ഇരിക്കെ, ഡോക്ടർ വരും, അല്ലെങ്കിൽ സിസ്റ്റർ ഒരു ഒന്ന് മുഖത്ത് പോലും നോക്കി സംസാരിക്കുന്നില്ല എന്ന് ഒക്കെ വേണുവിൻ്റെ ഭാര്യ സിന്ധു ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പറയുമ്പോൾ, നമ്മൾ ജീവിക്കുന്നത് ഈ കൊച്ചു കേരളത്തിലല്ലേ? ആരോഗ്യത്തിന് വളരെ പേരുകേട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലല്ലേ വേണുവിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊണ്ടുവന്നത്? ഇത് നമ്മൾ സാധാരണക്കാരൻ ചോദിച്ചു പോവുകയാണ്. ഇവിടെ ഒരു വേണു അദ്ദേഹത്തിന് ചികിത്സ കിട്ടാത്തതിനെക്കുറിച്ച്, എടാ അൻവറെ, ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഇവിടെ എല്ലാം കൈക്കൂലിയാണ്, ഇവിടെ ദാ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇതുവരെ ഒന്ന് മുഖത്ത് നോക്കി, അതായത് ഒരു ഒരു നായ്ക്ക് നായോട് കാണിക്കുന്ന ഒരു കരുണ പോലും നമ്മോടൊന്നും കാണിക്കുന്നില്ലടാ എന്ന് അൻവർ സാദത്തെ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ സംസാരിക്കുമ്പോൾ നമ്മോടാണ് വേണു സംസാരിക്കുന്നത്, നമ്മോടാണ് വേണു ആ കാര്യം പറയുന്നത്. സത്യത്തിൽ ഹൃദയം ഹൃദയ അങ്ങ് നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോവുകയാണ്. ഇതൊരു മരണമൊഴി ആണോ എന്ന് ചോദിച്ചാൽ മരണമൊഴി തന്നെയാണ്. ഇപ്പോൾ അല്പം മുമ്പ് ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ഷിബു ബേബി ജോൺ എന്ന നേതാവ് പറയുന്നത്, ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവസാനമായി ചികിത്സിച്ച ഒരു ജനപ്രതിനിധി എൻ്റെ പിതാവായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ നാം ചോദിക്കുന്നത്, ഇത്രയും പേര് കേട്ട ആശുപത്രിയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾക്ക്, നമ്മുടെ ഇവിടെയുള്ള മറ്റ് സമുന്നതരായ നേതാക്കൾക്ക് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ചികിത്സിച്ചുകൂടാ? ഇത് ഒരു വേണുവിൻ്റെ കാര്യം മാത്രമല്ല, നിരവധി പേരുടെ, അതിലൊന്നുകൂടെ അദ്ദേഹം പറയുന്നുണ്ട്, വേണുവിൻ്റെ ആ അവസാന മരണമൊഴി എന്ന് നാം ഇപ്പോൾ ഈ പറയുന്ന ആ ഓഡിയോ ശകലത്തിൽ അദ്ദേഹം പറയുന്നത്, എടാ ഇവിടെ ഇത്തരത്തിൽ ചികിത്സ കിട്ടാതെ മരണപ്പെട്ട നിരവധി പേരുടെ ആത്മാവിൻ്റെ രോദനം ശാപമായി ഇവർക്ക് മേൽ ഭവിക്കും എന്ന് ആ മനുഷ്യൻ ഹൃദയം പൊട്ടിയാണ് പറയുന്നത്. സിസ്റ്ററെ, എൻ്റെ ഭർത്താവിൻ്റെ തലവേദനയാണ്, എൻ്റെ ഭർത്താവിൻ്റെ തലവേദനയ്ക്ക് എന്തെങ്കിലും മരുന്ന് തരണം. അതിനെ നിസ്സാരപ്പെടുത്തുകയാണ് ആ സിസ്റ്റർ ചെയ്യുന്നത്. I C യുവിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകുമ്പോൾ ഭർത്താവ് ഭർത്താവിന് എന്ത് സംഭവിച്ചു, അതായത് I C യുവിൽ കൊണ്ടുപോകുന്നത് എന്നാണ് എന്ന് നാം ഓർക്കണം. വെള്ളിയാഴ്ചയാണ് അവിടെ വേണുവിനെ കൊണ്ടുചെന്നത്. വെള്ളിയാഴ്ച വേണുവിനെ കൊണ്ടുചെന്ന ശേഷം ഈ പറയുന്ന രീതിയിൽ ബുധനാഴ്ചയാണ് I C യുവിലേക്ക് വേണുവിനെ കൊണ്ടുപോയത്. വേണുവിനെ വെള്ളിയാഴ്ച ഐ വെള്ളിയാഴ്ച കൊണ്ടുവന്ന് ബുധനാഴ്ച I C യുവിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് സ്വന്തം ഭാര്യയ്ക്ക് ഭാര്യ ആ അവസാന സമയത്ത് എനിക്കൊന്ന് കാണണം എൻ്റെ ഭർത്താവിനെ എന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് കാർക്കശ്യത്തോടെ അവർ പറയുന്നതൊക്കെ പറയുമ്പോൾ ഒരു വേള അതിൻ്റെ നേർസാക്ഷ്യമായി നിരവധി കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ എനിക്കും പറയാനുണ്ട്. കാര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അങ്ങനെയാണ്. നിങ്ങളവിടെ ചികിത്സാർത്ഥം പോട്ടെ, ഞാൻ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, പോട്ടെ, മറ്റേത് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ഇപ്പോൾ ബഹുമാനപ്പെട്ട നേതാവ് ഷിബു ബേബി ജോൺ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ, കോഴിക്കോടുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആരോഗ്യരംഗത്ത് കോഴിക്കോട് ഇതിനപ്പുറം സംഭവങ്ങൾ ഉണ്ടായതായ നേർസാക്ഷ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് മാത്രം, ഇതൊരു ഒറ്റപ്പെട്ട സംഭവം എന്ന് ആരോഗ്യവകുപ്പ് എഴുതിത്തള്ളാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ, അത് അങ്ങനെ ആ ഒരു ഒറ്റപ്പെട്ട എന്നൊരു വാക്കിൽ തൂങ്ങി പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ സാർ അത് വലിയ അപരാധം തന്നെയാണ്. ഒരു രോഗി അടിയന്തിരമായി ചികിത്സാ സഹായം തേടി എത്തുമ്പോൾ അവരോട് കാണിക്കുന്ന ആ അലംഭാവം, ഈ അലംഭാവം തന്നെയാണ് ഈ വേണുവിൻ്റെ മരണത്തിന് കാരണം. സത്യത്തിൽ ഇതിനുള്ള ഈ മണിക്കൂറുകളിൽ ഈ നിമിഷം വരെ ഒരു മറുപടി ഈ നിമിഷം വരെ സർക്കാരോ അല്ലെങ്കിൽ പോട്ടെ ആരോഗ്യമന്ത്രിയോ പറഞ്ഞിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ അവസരത്തിൽ ആരോഗ്യ കേരളം അല്ലെങ്കിൽ പേരുകേട്ട ആരോഗ്യരംഗമെന്നും മറ്റ് ഭരണ ഭരണ മികവ് കൊണ്ട് ഇതാ ഞങ്ങൾ ഇത്ര രൂപ ഇന്നാർക്ക് കൊടുക്കുന്നു, ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ഇതിന് അവരുടെ തിരുവായെ തുറക്കേണ്ടതാണ്. സിന്ധുവിൻ്റെ ആ ഭർത്താവിൻ്റെ അവസാന സമയങ്ങളിലെ അദ്ദേഹം ആവശ്യപ്പെട്ട, അതായത് ചികിത്സാ സഹായം തേടുന്ന ഒരു മനുഷ്യൻ്റെ, അതായത് അവരെ ആദ്യം കൊണ്ടുപോയി കിടത്തുന്ന വാർഡ് ഇരുപത്തി എട്ടാം നമ്പർ ജനറൽ വാർഡ്. സത്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വേള ഒരു തവണയെങ്കിലും നിങ്ങൾ പോയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഈ വാർഡുകളുടെയൊക്കെ ശോചനീയ അവസ്ഥ ഒരു നേർക്കാഴ്ചയായി നമുക്ക് കാണാൻ കഴിയും. മരണപ്പെട്ട സഹോദരൻ്റെ ശവശരീരം ഏറ്റുവാങ്ങാനായി ചെല്ലുമ്പോൾ എവിടെ നിങ്ങളുടെ കയ്യിൽ പാസ് എന്ന് ചോദിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ, അവിടെ മുതൽ തുടങ്ങുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ മികവ്. ഒന്ന് മാത്രം പറയാനുണ്ട്, എന്തിന് ഇനി നിങ്ങൾ കരയണം, എന്തിനി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കണം? ആ ഭാര്യ പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടത് അവർക്കാണ്, അവരുടെ നഷ്ടം അവർക്ക് മാത്രമേ അറിയൂ.